സംസ്ഥാനത്ത് ലഹരിക്കടിമകളായി വിമുക്ത കേന്ദ്രങ്ങളിലെത്തുന്നവരിൽ ചെറുപ്രായക്കാരായ വിദ്യാർത്ഥികളുടെ വർദ്ധിച്ച സാന്നിധ്യം ആശങ്കയുയർത്തുന്നു. കൗമാരത്തിന് മുമ്പ് തന്നെ കുട്ടികളെ മയക്കുമരുന്ന് സംഘങ്ങൾ ഇരകളാക്കി മാറ്റുന്ന ഗുരുതര അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് excise വിഭാഗത്തിന്റെ വിലയിരുത്തൽ.
കോവിഡിന് ശേഷം സ്കൂൾ തുറന്നതോടെയാണ് ലഹരി വിമുക്തി കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നവരിലെ ചെറുപ്രായക്കാരായ വിദ്യാർത്ഥികളുടെ സാന്നിധ്യം excise ഇന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. മാരക ലഹരിമരുന്നായ എം ഡി എം എ ഉപയോഗിക്കുന്ന പന്ത്രണ്ട് വയസ്സുകാരൻ വരെ വിമുക്തി കേന്ദ്രത്തിലെ കൗൺസിലിംഗിൽ ഇടം പിടിച്ചതോടെ അധികൃതർ സംഭവം ഗൗരവമായി എടുക്കുകയായിരുന്നു. തുടർന്ന് നടന്ന വിശകലനങ്ങളിലാണ് മയക്കുമരുന്ന് സംഘം പരീക്ഷിക്കുന്ന പുതിയ ട്രെൻഡുകൾ വെളിപ്പെട്ടത്. നേരത്തെ കൗമാരക്കാരായ കുട്ടികളെ വരെ സംഘം വലയിൽ വീഴ്ത്തിയിരുന്നു. എന്നാൽ ചെറുപ്രായത്തിലുള്ള കുട്ടികളെ ഉപയോഗിച്ചുള്ള മയക്കുമരുന്ന് വിതരണവും ഉപയോഗവും കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാണെന്ന കണ്ടെത്തലാണ് മയക്കുമരുന്ന് സംഘത്തെ ഇവരിലേക്ക് ആകർഷിക്കുന്നത്. സംശയരഹിതമായ ഇടപാടുകൾക്കും നിയമക്കുരുക്കുകൾ ഇല്ലാതെയുള്ള പ്രവർത്തനത്തിനും ഇതുവഴി കഴിയും. ഈ സാഹചര്യം മയക്കുമരുന്ന് സംഘങ്ങൾ പ്രയോജനപ്പെടുത്താൻ ആരംഭിച്ചതിന്റെ സൂചനകളാണ് ലഹരി വിമുക്ത കേന്ദ്രങ്ങളിലേക്കുള്ള പന്ത്രണ്ട് വയസ്സുകാരുടെ വരവെന്നാണ് excise ഇന്റെ വിലയിരുത്തൽ.
ഈ മേഖലയിലുള്ള ആൾക്കാർ എപ്പോഴും അവരുടെ ഒരു വിപണന സാധ്യത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ കുട്ടികൾ എന്ന് പറയുന്ന അവരുടെ ടാർഗറ്റാണ്. ഇന്ന് ഒരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അത് ലൈഫ് ലോങ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് വരെയുള്ള കണക്കുകളനുസരിച്ച് ലഹരിക്ക് അടിമകളാകുന്ന കുട്ടികളുടെ എണ്ണത്തിൽ കുത്തനെയുള്ള വർധനവാണ് ദൃശ്യമാകുന്നത്. കുട്ടികളെ ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗവും വിതരണവും തടയാനുള്ള ഊർജിത ശ്രമങ്ങൾക്ക് പോലീസും excise ഉം തുടക്കമിട്ടിട്ടുണ്ട്. സ്കൂൾ, കോളേജ് തലങ്ങളിലേക്ക് ഉൾപ്പെടെ ഇറങ്ങിച്ചെന്ന് പ്രവർത്തനം സജീവമാക്കുന്ന യോദ്ധാവ് എന്ന പേരിലുള്ള പദ്ധതിയും നടന്നുവരുന്നുണ്ട്. Shekinah news bureau, Thiruvananthapuram.